mudiyan എന്ന ഋഷി എസ് കുമാറിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. അദ്ദേഹത്തിന്റെ പ്രണയിനിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രപ്പോസൽ വീഡിയോ പങ്കുവച്ചിരുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരായിരുന്നു ഋഷിക്കും ഭാവി വധുവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഫൈനലി I proposed her എന്ന ക്യാപ്ഷനുമായിട്ടായിരുന്നു ഋഷി എസ് കുമാർ തന്റെ ഭാവി വധുവിനെ ആരാധകർക്കായി പങ്കുവച്ചത്. ഋഷിയുടെ ഭാവി വധുവിനെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതയായ സീരിയൽ നടിയായിരുന്നു താരത്തിന്റെ ഭാവി വധു. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക് പരമ്പരയിലെ രോഹിത്തിന്റെ മകളായ പൂജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഐശ്വര്യയായിരുന്നു താരത്തിന്റെ ഭാവി വധു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഋഷി പങ്കുവച്ച വീഡിയോയും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. നിരവധി പേരായിരുന്നു ഋഷിക്കും ഭാവി വധു ഐശ്വര്യയ്ക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പിന്നീട് ആരാധകരുടെ എല്ലാവരുടെയും ചോദ്യം ഋഷിയുടെയും ഭാവി വധു ഐശ്വര്യയുടെയും വിവാഹം എന്നായിരിക്കും എന്നായിരുന്നു. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഋഷി. ഇപ്പോഴിതാ ഉടൻ തന്നെ വിവാഹമുണ്ടാകുമെന്ന് അറിയിച്ചെത്തിയിരിക്കുകയാണ് ഋഷി. ഋഷിയുടെ കല്യാണം വിളിയും തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം തന്നെ കല്യാണം വിളിക്കാൻ പോയത് ഉപ്പും മുളകും പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗിനെയായിരുന്നു. കാരണം പരമ്പരയിൽ mudiyan എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഋഷി എസ് കുമാർ ആയിരുന്നു. ഋഷിയുടെ അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നിഷ സാരംഗായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് തുല്യമായ നിഷയെ തന്നെ ആദ്യം കല്യാണം വിളിക്കണം എന്നായിരുന്നു മുടിയന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നീട് ഋഷി അമ്മയുടെ അനുഗ്രഹവും വാങ്ങി. വളരെ മനോഹരമായ ഒരു കല്യാണക്കുറിയായിരുന്നു. നീല നിറത്തിലുള്ള അതിമനോഹരമായ കല്യാണക്കുറി. നിഷ സാരംഗിന്റെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങിയതിനു ശേഷമായിരുന്നു mudiyan വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഉപ്പും മുളകും പരമ്പരയിൽ mudiyan എന്ന കഥാപാത്രത്തിന്റെ അനിയത്തിയായി എത്തിയത് ശിവാനിയായിരുന്നു. കല്യാണത്തിന് ക്ഷണിക്കാൻ ശിവാനിയുടെ വീട്ടിലേക്ക് mudiyan എത്തി. അതിനുശേഷം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വളരെയധികം ആരാധകരെ സ്വന്തമാക്കിയ സുഹൃത്ത് ബന്ധമായിരുന്നു ഋഷിയുടെയും അൻസിബയുടെയും അഭിഷേകിന്റേതും. ശേഷം താരം കല്യാണം വിളിക്കാൻ എത്തിയത് അൻസിബയുടെ വീട്ടിലായിരുന്നു. പിന്നീട് ഉപ്പും മുളകും പരമ്പരയിൽ താരത്തിന്റെ അച്ഛനായി എത്തിയ ബിജു സോപാനത്തിനെ കാണാൻ വേണ്ടിയിട്ടും പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം നീ കാത്തു സൂക്ഷിക്കണേ എന്നായിരുന്നു. ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്.